മനസ്സ് ഭാഗം നാല്. ജനിമൃതികൾ കടന്നുപോകുന്ന സുദീർഘമായ ജീവപരിണാമഘട്ടങ്ങളിൽ സ്വന്തം പ്രവൃത്തികൾ കാരണമോ മറ്റ് ജീവനുകളുടെ പ്രവൃത്തികൾ നിമിത്തമോ ജീവനിൽ സ്വാധീനമായി വന്നുപെട്ടിട്ടുള്ള അനുഭവങ്ങളും അറിവുകളും സ്വാധീനങ്ങളുമായ സൂക്ഷ്മാവസ്ഥകളെ മനസ്സ് കണ്ടെടുക്കുന്നതിൽ നിന്നാണ് വിഭ്രാന്തി എന്ന് പറയാവുന്ന അനുഭവതലം ജീവന് മിക്കവാറും സാധ്യമാവുന്നത്. വിഭ്രാന്തി എന്ന സൂക്ഷ്മമായ അനുഭവതലം മിക്കപ്പോഴും ജീവനെ വിചാരപരമായ അധോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതും ചിലപ്പോഴൊക്കെ ഗുണദായകവും ആയിത്തീരുന്നു. മനസ്സിന് ഭ്രമാത്മകമായ അനുഭവങ്ങൾ സംഭവിക്കുന്നത് ശാരീരികമായ പ്രവർത്തനങ്ങൾ എന്ന ജീവാവസ്ഥയിൽ നിന്നുകൊണ്ടാണെന്നാണ് ബോധ്യപ്പെടാനാവുന്നത്. സൂക്ഷ്മമായ ജീവൻ ശരീരത്തിൽ വസിച്ചുകൊണ്ട് വിദൂരങ്ങളിലും സങ്കീർണതകളിലും സഞ്ചരിപ്പിക്കുന്ന മനസ്സ് എന്ന സൂക്ഷ്മശേഷിയെ ഏതേത് സങ്കല്പങ്ങളിൽ നിർത്തിയാണ് മുൻകാലങ്ങളിലും ജന്മങ്ങളിലും പ്രവർത്തികൾ ചെയ്തിട്ടുള്ളത് എന്നതിൻ്റെ പരിണതിയായാണ് വർത്തമാനമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രവർത്തനഗതിയും അനുഭവങ്ങളും സംഭവിക്കുന്നത് തന്നെ. ചെയ്തികളുടെയും ലക്ഷ്യങ്ങളുടെയും ഫലം ജീവനിൽ ഗുണദോഷങ്ങളായി വന്നുപെട്ട് ജീവൻ അതായി തീരുകയും ചെയ്യുന്നു. കർമ്മഗതി കൊണ്ട് ഭരിതമായി കേന്ദ്രീകൃതമായിരിക്കുന്ന ജീവന്റെ തന്നെ വികേന്ദ്രീകൃത സ്വഭാവത്തിൽ പ്രവർത്തനനിരതമായിത്തീരുന്ന മനസ്സ് അതിൻ്റെ സഞ്ചാരമാർഗത്തിൽ കണ്ടെത്തുന്ന ബിംബങ്ങൾ എന്നത് പ്രാപഞ്ചികമായ അനുഭവങ്ങളുടെയും സ്വാധീനങ്ങളുടെയും സൂക്ഷ്മതരമായ ഭാവാവിഷ്കാരങ്ങളാണ്. പ്രാപഞ്ചികമായ അനുഭവങ്ങളും സ്വാധീനങ്ങളുമായ സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകൾ കൊണ്ട് ജീവന് സംഭവിക്കുന്ന ഗുണദോഷങ്ങൾക്കനുസരിച്ച് മനസ്സ് അറിവുള്ളതും ഉജ്ജ്വലവും ക്ഷയിച്ചതും വികലവും വിഭ്രാന്തിയിൽ അകപ്പെട്ടതുമൊക്കെ ആയിത്തീരുകയും ചെയ്യുന്നു. മനസ്സിന് ചിന്തിക്കാവുന്നതും ലക്ഷ്യം വയ്ക്കാൻ പറ്റുന്നതുമായ എന്തുതന്നെയായിരുന്നാലും അവയെല്ലാം പ്രപഞ്ചത്തിൽ അത്യധിക സൂക്ഷ്മാവസ്ഥയിൽ നിലനിൽക്കുന്നവ ആയതുകൊണ്ട് മനസ്സുകളുടെ സാമൂഹികമായ ലക്ഷ്യം എന്തായിരിക്കണമെന്നത് ത്രികാലജ്ഞാനം ആർജിച്ചിരിക്കുന്ന ഒരു മനസ്സുകൊണ്ട് തന്നെ അറിയുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടത് സകല ജീവജാലങ്ങൾക്കും ആവശ്യമായ പ്രാപഞ്ചിക നിശ്ചയമായി വരുന്നു.
പ്രാപഞ്ചികമായ ലക്ഷ്യത്തിനൊത്ത് ഓരോ ജീവനും സഞ്ചരിക്കേണ്ടത് ഉള്ളതുകൊണ്ട് സമൂഹം എന്നതിന് വ്യക്തതയുള്ള നിയമ നിയന്ത്രണങ്ങളും നേതൃത്വങ്ങളും ആവശ്യമായി വരുന്നു എന്നതാണ് സൂക്ഷ്മതരമായ യാഥാർത്ഥ്യം. അനുഭവ വൈവിധ്യങ്ങൾ നിറഞ്ഞ മനുഷ്യജീവിതം എന്ന കാര്യത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടെത്തി ഓരോതരം പ്രവൃത്തിയുടെയും ഫലം എന്തായിരിക്കുമെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള ഉന്നത മനസ്സുകൾ സമൂഹത്തിലെ ജീവബന്ധങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് അനുശാസിക്കുകയും ചെയ്യുന്നു. സങ്കല്പാവസ്ഥയിൽ നിലകൊള്ളുന്ന പ്രപഞ്ചമനസ്സ് എന്ന ഊർജം നിലനിൽപ്പുകളായ സകലതിൻ്റെയും ക്രമീകൃതമായ പ്രവർത്തനങ്ങൾക്ക് കാരണം ആയതുകൊണ്ട് എല്ലാ മനസ്സുകളിലേക്കുമായി പകർന്നു നിന്ന് പ്രവർത്തിക്കാൻ ശേഷിയാർജിച്ചിരിക്കുന്ന ഉന്നത മനസ്സുകളുടെ സങ്കല്പങ്ങൾ സാമൂഹികമായി ഫലവത്താവുക തന്നെ ചെയ്യുന്നു. ഏതു നിലനിൽപ്പിൻ്റെയും വലുപ്പവും പ്രവൃത്തിയുടെ ഫലനിർണയവും ആ അവസ്ഥയ്ക്ക് കാരണമായ മനസ്സ് എത്തിനിൽക്കുന്ന പരമാവധി ശേഷിക്കും ലക്ഷ്യത്തിനും ആനുപാതികമായി സംഭവിക്കുന്നു എന്നതാണ് പ്രാപഞ്ചിക യാഥാർത്ഥ്യം. സങ്കല്പം എന്ന അറിവിനൊപ്പം മുന്തിയ പ്രവർത്തനത്തിനുള്ള ശേഷി ആർജിച്ചിട്ടുള്ള ജീവൻ മറ്റു ജീവനുകളെ നിയന്ത്രിച്ച് ലോകത്തെ വരുതിയിലാക്കുന്നതിന് ശേഷിയുള്ളവർ ആയിത്തീരുന്നു. നിലവിലുള്ളതിനേക്കാൾ ഉന്നതമായ മനസ്സിനെ ഉൾക്കൊള്ളുന്ന ഒരു ജീവശേഷി ലോകത്തുണ്ടായി പ്രവർത്തിച്ച് നേടുന്നതുവരെ അന്നോളമെത്തിയ ഉന്നത മനസ്സ് ലോകത്തിൻ്റെ അറിവും അധികാര സ്ഥാനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രവും ആയിരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന സകലതുമായ പ്രവർത്തനം എന്ന കാര്യത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായ അത്യധിക സൂക്ഷ്മോർജം എന്താകുന്നുവോ അതുതന്നെയാണ് അല്പമാത്രമെങ്കിലും മനുഷ്യൻ്റെ മനസ്സ് എന്നതുകൊണ്ട് ശേഷി കൂടിയ ജീവനുകൾക്ക് വിധേയമായി പ്രവർത്തിച്ച് നിലകൊള്ളുന്നതിന് മാത്രമേ ശേഷി കുറഞ്ഞ മനസ്സുകൾക്ക് ആവുകയുള്ളൂ. അനേക ജന്മങ്ങളിലെ കഠിനാധ്വാനം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും സമൂഹത്തിൻ്റെ സാധാരണ മനുഷ്യർക്ക് സാധിക്കുന്നതായ എല്ലാ കർമ്മങ്ങളും കടന്നുപോയിട്ടുള്ളവരും എല്ലാവരും ചിന്തിക്കുന്നതിൽ നിന്നും അറിയുന്നതിൽ നിന്നും കൂടുതൽ ചിന്തിക്കുന്നതും അറിയുന്നതുമായ മനസ്സുകൾ സമകാലികരായ എല്ലാ മനുഷ്യരെക്കാളും മുകളിൽ തന്നെ സ്ഥാനമുള്ളവർ ആയിത്തീരുന്നു. ഉന്നത മനസ്സിനെ സമ്പാദ്യമാക്കിയിരിക്കുന്ന ജീവനുകളുടെ ജീവിതകാലത്തെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൻ്റെ അറിവിനും ശേഷിക്കും ഉപരിയായതുകൊണ്ടുതന്നെ മിക്കപ്പോഴും സാധാരണ മനസ്സുകൾക്ക് വിചിത്രമായി തോന്നുന്നതും ആകുന്നു. കാലം സൃഷ്ടിക്കുന്ന അനിവാര്യതകൾ നിമിത്തം തലമുറകൾ കടന്നു പോകുമ്പോഴെങ്കിലും സമൂഹം ഉന്നത മനസ്സുകളെ അംഗീകരിക്കാനും അനുകരിക്കാനും നിർബന്ധിതമായി തീരുകയും ചെയ്യുന്നു.
അതിശക്തമായ ആന്തരിക സമ്മർദ്ദത്താൽ വിഘടിതമാവുന്ന അണുകണങ്ങൾ എന്നതായി സൂര്യരൂപത്തിൽ നിന്ന് ഉത്ഭവം കൊള്ളുന്ന പ്രകാശത്താൽ ജനിച്ചു വളരുന്ന ജന്തുസസ്യ ശരീരങ്ങളിലെ സെല്ലുകൾക്ക് നിശ്ചിതകാലത്തെ പ്രവർത്തനത്തിന് ശേഷം സംഭവിക്കുന്ന അനിവാര്യവും നിരന്തരവുമായ വിനാശത്തിലൂടെ അതീവ സൂക്ഷ്മതയായി അനുഭവവേദ്യമായി ജീവശരീര വൈഭവം രൂപമില്ലാത്ത സങ്കല്പം ആയിത്തീരുന്നു. ജീവശരീരത്തിനുള്ളിൽ നിശ്ചിതകാലത്തെ പ്രവർത്തനം പൂർത്തിയാക്കി നശിക്കുന്ന സെല്ലുകളിൽ നിന്ന് രൂപതരമായ ബന്ധനമില്ലാതെ സ്വതന്ത്രമാവുന്ന ഊർജം ജീവന് വേണ്ടി ജീവന്റെ നിയന്ത്രണത്തിന് വിധേയമായി ജീവനിൽ നിന്നകലെ സകലതിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് മനസ്സ്. മനസ്സ് എന്ന ജീവന്റെ വിദൂര സംവേദനശേഷി ആ ജീവശേഷിക്ക് ആനുപാതികമായി എന്തിലും ബാധിച്ചു നിൽക്കുന്നതാവുന്നു. ജീവനും മനസ്സുമായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ അനുപാതത്തെ സൂര്യന്റെ നിലനിൽപ്പും പ്രവൃത്തിയും പ്രകാശത്തിന്റെ വ്യാപനവും ജീവികളുടെ അനുഭവവും എന്നതുപോലെ കാലങ്ങൾ കടന്നുപോകുന്ന മനുഷ്യസമൂഹത്തിന് അനുഭവമായി വരുന്നതുമാകുന്നു. എന്നാൽ കേവലമായ പ്രവർത്തന വൈഭവം ഏറിയ തോതിൽ നിക്ഷിപ്തമായതുകൊണ്ട് മാത്രം കാലങ്ങളെ കടന്നുപോകുന്ന നിയന്ത്രണശേഷി കൈവരിക്കാൻ ഒരു ജീവന് സാധിക്കുന്നതേയില്ല. ഉന്നത നിലവാരമുള്ള മനനവും കാരണങ്ങളെ കണ്ടെത്തുന്നതിന് പ്രാപ്തമാക്കുന്ന സൂക്ഷ്മാൽ സൂക്ഷ്മതരമായ അനുഭവ സമ്പാദ്യവും അതിനൊത്ത പ്രവർത്തനവും ഒത്തുകൊണ്ടുപോകുന്ന ജീവന് ഉന്നതാധികാരമുള്ള ജീവനായി മുൻനിരയിൽ വന്ന് നിലകൊള്ളാതിരിക്കാൻ ആവുന്നതുമല്ല. ഒരു ജീവനും അധോഗതിയിൽ കഴിയാൻ സ്വയമായി ആഗ്രഹമില്ലെന്നിരിക്കെ കുറേ ജീവനുകൾ അധോഗതിയിലായിരിക്കാൻ വിധിക്കപ്പെടുന്നത് പോലെ കാണുന്നത് ഉന്നതമായ ചിന്തയുടേതും കർമ്മത്തിൻ്റേതുമായ സൂക്ഷ്മാനുഭവങ്ങളുടെ സംഭരിത ശേഷി ആ ജീവനുകളിൽ കുറവായിരിക്കുന്നു എന്ന കാരണം കൊണ്ടാണ്. ഉന്നതാവസ്ഥ പ്രാപിച്ച മനസ്സിന് താഴ്ന്ന അവസ്ഥയിൽ ചിന്തിക്കുന്നതിനും അറിവില്ലാത്തവനായി ജീവിക്കുന്നതിനും സാധ്യമാവുന്നേയില്ല. ഇപ്രകാരം ജീവൻ എന്താകുന്നുവോ അതാണ് ഭൂമിയിലെ ജീവിതത്തിൽ അനുഭവമായി കാണാനാവുന്നത്. മനനത്തിന്റെ പ്രസക്തി എന്തെന്നും ജീവന് ഗുണകരമായ മനനത്തിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഏതെന്നും തിരിച്ചറിയുക സാധാരണ ജീവനെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായ സംഗതി തന്നെയാണ്.
മനനം നിമിത്തം സംജാതമാകുന്ന സൃഷ്ടിപരമായ ഊർജത്തിന്റെ ബഹിർസ്ഫുരണമാണ് മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ. ഇക്കാരണത്താൽ വാക്കുകൾ എന്തിൽ ഊന്നൽ കൊടുത്ത് പുറപ്പെടുവിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ ആ മാർഗം അനുകരണീയമോ തിരസ്കരണീയമോ എന്ന് വിവേചിച്ചറിയാൻ കഴിയുന്ന സ്ഥിതിയുണ്ടാവുന്നു. വിവിധങ്ങളായ ലക്ഷ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ശക്തമായ മനനത്തിൽ നിന്ന് പുറപ്പെടുന്ന സങ്കല്പഭരിതമായ വാക്കുകളുടെ അഥവാ സന്ദേശങ്ങളുടെ അർത്ഥവും ലക്ഷ്യവും സാധാരണ ജീവനുകൾക്ക് വിവേചിച്ചറിയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. മനനം നിമിത്തം സംജാതമായി ജീവനിൽ നിന്ന് ബഹിർഗമിക്കുന്ന സങ്കല്പം വാക്ക് എന്നതായി സന്ദേശമായി മറ്റു മനസ്സുകൾ ഉൾക്കൊള്ളുന്നതിലൂടെ ജീവനുകളിൽ നിക്ഷിപ്തമായി പ്രവൃത്തികാരണമായ ഊർജമായി പരിവർത്തിതമാവുന്നു. വാക്കുകൾ എന്ന സങ്കല്പഭരിതമായ ഊർജത്തെ ഉൾക്കൊണ്ട് സമൂഹം പ്രവർത്തിച്ച് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നു. ഫലം വ്യക്തമാവുന്നതാകട്ടെ സ്ഥൂലതരമായ അനുഭവങ്ങളിലൂടെയുമാണ്. ഇതേപോലെ തന്നെ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുമായി പ്രപഞ്ചം പ്രവർത്തിച്ചു നിൽക്കുന്നതിൻ്റെ കാരണോർജം എന്നത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന അതീവ ശക്തമായ ഒരു മനസ്സ് ആയിരിക്കുകയും ചെയ്യുന്നു. ഉന്നതമായ ആശയങ്ങളെ ജനിപ്പിച്ചവരുടെ മാർഗം പിന്തുടരുന്ന ജീവിതങ്ങൾക്കെല്ലാം ആശയപരമായ ഊർജം നേടാനാവുന്നതും സ്ഥൂലവൽക്കരിക്കാനാവുന്നതും ലോകത്തിൻ്റെ അനുഭവത്തിലുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ്. പ്രപഞ്ചകാരണം എന്ന സമ്പൂർണ്ണ യാഥാർത്ഥ്യത്തിൻ്റെ പ്രതീകങ്ങളായ ഉന്നത മനസ്സുകളിൽ നിന്ന് ബഹിർസ്ഫുരിക്കുന്ന വാക്കുകളെ നിന്ദിക്കുന്ന സാധാരണ മനുഷ്യൻ്റെ നിലപാടുകളും പ്രവൃത്തികളും അവരുടെ തന്നെ ജീവിതത്തിൽ അതായി പാകപ്പെട്ട് ഗതികേടുകളായി നിലകൊള്ളുന്നതായി വരുന്നു. ഗതികെട്ട മനുഷ്യമനസ്സ് അസാധാരണം എന്ന് പറയാവുന്ന ഗുണകരമല്ലാത്ത വിഭ്രാന്തിയിൽപ്പെട്ടു പോവുകയും ചെയ്യുന്നു. മനസ്സ് എന്താകുന്നുവോ ആ യോഗ്യതയെ ബോധ്യപ്പെടുത്തലാണ് പ്രവൃത്തിയുടെ ഗതി എന്നതുകൊണ്ട് മനോനില തെറ്റിയ മനുഷ്യന് വേണ്ടുന്ന മാർഗത്തിൽ സഞ്ചരിക്കാൻ കഴിവില്ലാതായി തീരുകയും ജീവൻ നന്മയില്ലാത്തതായി നശിച്ചു പോവുകയും ചെയ്യുന്നു. ഊർജം എന്നത് ഏതവസ്ഥയിലേക്കും പരിവർത്തനം ചെയ്യാവുന്നതാകൊണ്ട് ഒരു നല്ല മനുഷ്യമനസ്സും പ്രവർത്തനശേഷിയും ആയിരിക്കുന്ന ജീവനെ ചീത്തയായി ചിത്രീകരിക്കുക നിമിത്തം ആ ഉജ്ജ്വല സംഭരിതാവസ്ഥയിൽ നിന്ന് അബദ്ധ മനസ്സിലേക്ക് പകർന്നു വരുന്ന ഊർജം അവൻ്റെ കാഴ്ചപ്പാടിനൊത്തു തന്നെ ആവുകയും ചെയ്യുന്നു.
പ്രാപഞ്ചികമായ സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകൾ ആയിരിക്കുന്ന ഉന്നത മനസ്സുകളെ നിന്ദിക്കുന്ന മാനസിക നിലയോടെ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അവരറിയാതെ സ്വന്തം ജീവന് വേണ്ടി നേടാനാവുന്നത് അറിവില്ലായ്മയും ബുദ്ധിമാന്ദ്യവും മനോവൈകല്യങ്ങളും തരംതാണ പ്രവൃത്തികളിലൂടെ സംഭവിക്കുന്ന ദുഃഖതരമായ അനുഭവങ്ങളും ഒക്കെയാണ്. സ്വന്തം നിയന്ത്രണത്തിലൊതുങ്ങാതെ ജനിമൃതികളിലൂടെ ജന്മാന്തരങ്ങൾ കടന്നുപോകുന്ന ജീവിതഘട്ടങ്ങളിലെല്ലാം ദുരിതസഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.